ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ കേട്ടോ. നമ്മൾ പുറത്ത് പോകുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ബാക്കി വീട്ടിലുള്ളതൊന്നും എടുത്തിട്ടില്ല, നമ്മൾ പുറത്ത് ഇങ്ങനെ പോകുമ്പോഴല്ലേ ആ കുറച്ച് കാര്യങ്ങൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ബേബി പോണിൻ്റെ ഒരു രണ്ട് ദിവസം മുന്നൊക്കെ ആയിരിക്കാം ഈ വീഡിയോ എടുത്തിട്ടുണ്ടാവുക. പിന്നെ അപ്ലോഡ് ചെയ്യുമ്പോൾ കുറേ ഇങ്ങനെ ഓരോന്ന് ഇടുന്നതുകൊണ്ട് നമ്മൾ എഡിറ്റ് ചെയ്തൊക്കെ ഇടണ്ട. അപ്പോൾ നമ്മളെ വീട്ടുകാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം. അപ്പോൾ അങ്ങനെ നേരം വൈകിയതാട്ടോ. അപ്പോൾ ഞങ്ങൾ പുറത്ത് ഭക്ഷണം കഴിക്കാൻ പോണ വീഡിയോ കേട്ടോ. പുറത്ത് കുറച്ച് കടകളിലൊക്കെ കയറി പിന്നെ നൈറ്റിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോണൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഇങ്ങനെ ചില ഫുഡൊക്കെ തേടി ഇങ്ങനെ പോകും മൂപ്പര് ചില കടകളിലൊക്കെ. ആ കടകളില്ലാതെ പറയുമ്പോൾ അത് കിട്ടുന്നത് വരെ തേടി പോകും കേട്ടോ. അതിൻ്റെ സ്വഭാവം മൂപ്പർക്കുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ കഴിക്കുന്ന ഫുഡ് കുഴിമ മന്തി തന്നെയാണ്, പക്ഷെ അത് തേടിയിട്ടും കുറേ ദൂരം പോയിട്ടോ. ഇപ്പോൾ ഞങ്ങൾ ഈ ഫുഡ് കഴിക്കാനിരിക്കുന്ന ഹോട്ടൽ എന്ന് പറയുന്നത് സൊഹാറിൽ നെസ്റ്റോൻ്റെയും ലുലുവിൻ്റെയും ബാക്കിലൊരു ഷോപ്പുണ്ട്, ഒരു അറബിക് ഷോപ്പുണ്ട് കേട്ടോ, അവിടെ നിന്നാട്ടോ.
ഹലോ ഗൈസ്, ഒരു ചോറ് പോയത് കഥയാണ്. ഫസ്റ്റ് നമ്മളെ പെരീക്ക് പോയി, എന്റെ പേരൻ്റെ അടുത്തുള്ള കടയിൽ പോയി. ആ കടയിൽ പോയപ്പോൾ ഷൂ ഉണ്ട് പറഞ്ഞു. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് ഓർഡർ ചെയ്തിട്ട് ഓര് വന്ന് പറയാം ഓര് വന്ന് പറയാണ് അവിടെ ഇല്ലാന്ന്.
ക്യാമറന്റെ മുന്നിൽ നോക്കണം.
പിന്നെ അപ്പൊ ചിക്കൻ ദേഷ്യം പിടിച്ചു. അതിന് ഞങ്ങൾ പിന്നെ വേറെ ഒരു കടയിൽ പോയി, അവിടെ ആണെങ്കിൽ ഇല്ല. പിന്നെ വേറെ കടയിൽ പോയി, അവിടെ ഇല്ല. പിന്നെ വേറെ കടയിൽ പോയി, അവിടെ ഇല്ല. പിന്നെ ഞങ്ങൾ വേറൊരു കടയിൽ പോയി, അതാണ് പൂട്ടും ചെയ്തത്. പിന്നെ ഞങ്ങൾ ചെന്ന് ചെന്ന് ഞങ്ങളൊക്കെ ലാസ്റ്റ് ഇവിടെ ഇവിടെ എത്തിയപ്പോ അത് കിട്ടും ചെയ്തു.
അപ്പോൾ ഞങ്ങൾ തേടിപ്പോയ കഥ ഇപ്പോൾ അവൻ പറഞ്ഞു കേട്ടല്ലോ. അപ്പോൾ ഞങ്ങൾ റൂമിൻ്റെ തൊട്ടടുത്തൊരു ഹോട്ടലുണ്ട്, നല്ലൊരു ഫേമസ് ഹോട്ടൽ തന്നെ കേട്ടോ. അപ്പോൾ ആ ഹോട്ടലിൽ കയറിയിട്ട് ആദ്യം ഞങ്ങൾ ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മൂപ്പര് വന്ന് അവിടെയുള്ള വെയിറ്റർ വന്നിട്ട് പറഞ്ഞു, അതില്ല കഴിഞ്ഞിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വേറെ ഒന്ന് കൊടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വീണ്ടും വന്നിട്ട് പറഞ്ഞു അതില്ല അത് കഴിഞ്ഞിട്ടുണ്ട് പറഞ്ഞു. അപ്പത്തിനും ഹസ്ബൻഡിന് ദേഷ്യം വന്നു. മൂപ്പർക്ക് കുറച്ച് നേരമൊക്കെ ക്ഷമയുള്ളൂ. പിന്നെ എങ്ങനെ നമ്മളെന്ത് ഓർഡർ കൊടുത്താലും ഇല്ല ഇല്ല പറയുമ്പോൾ നമുക്കും ദേഷ്യം വരില്ല. അപ്പോൾ അവിടുന്ന് വേണ്ടാന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിപ്പോന്നു. പിന്നെ ഒരുപാട് കടകൾ കയറിയിട്ടിട്ട് മൂപ്പര് കിട്ടിയ മൂപ്പര് നമ്മൾ കഴിക്കുന്നത് കുഴിമന്തി തന്നെയാണ്, അതും ഷുവ ഷുവ തന്നെയാണ്. പക്ഷെ പല ഷോപ്പിലും പല ടേസ്റ്റ് ആകാരെന്ന് പറഞ്ഞിട്ടാണ് നടക്കുന്നത്. ഈ ഷോപ്പൊക്കെ മൂപ്പര് അങ്ങനെ വരാറില്ല പറഞ്ഞു. ബാക്കിയുള്ള ഷോപ്പൊക്കെ പോയിട്ടോ, അപ്പോൾ അവിടെ നിന്നൊന്നും കിട്ടിയില്ല. ലാസ്റ്റ് നമുക്ക് ഈ ഷോപ്പിൽ നിന്ന് തന്നെ കിട്ടിയ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഷുവ തന്നെയാണ്. പക്ഷെ നമ്മളിതിന് മുന്നേ ഒരു ഷുവ തേടിപ്പോയ കഥ പറഞ്ഞില്ലേ, അന്ന് ഇതേപോലെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനേറെ തോന്നിയ നല്ല ടേസ്റ്റുള്ളൊരു ഷുവായിട്ട് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ആട്ടിൻ്റെ സൂപ്പും തരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഒരുപാട് ഷോപ്പിൽ ഇറങ്ങി കഴിഞ്ഞിട്ടെങ്കിലും നമ്മൾ കരുതിയ ഭക്ഷണം കിട്ടിയിട്ടോ. കിട്ടിയപ്പോൾ നല്ല അടിപൊളി ഭക്ഷണം തന്നെയായിരുന്നു കേട്ടോ. ചില ഷോപ്പിൽ നിന്നൊക്കെ നമ്മൾ ഫാമിലിക്ക് ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെയൊക്കെ പോകുന്നതാ കേട്ടോ. ഏതായാലും ഇത്രയൊക്കെയുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നുണ്ട്. ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.